എന്തോ എങ്ങനെ?
എനിക്ക് സുഹൃത്തുക്കളെ, എനിക്ക് കുറച്ച് കാര്യം നിങ്ങളോട് സംസാരിക്കാനുണ്ട്.
ആ ആ കേക്കല്ലേ?
ഞങ്ങളുടെ ഈ വീട്ടിൽ നടക്കുന്ന കൊടിയ പീഡനത്തിൻ്റെ, ക്രൂരമായ പീഡനത്തിൻ്റെയും കുറേ കഥന കഥകൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് സുഹൃത്തുക്കളെ.
ആ
രാവിലെ ഞാൻ പല്ല് തേച്ചുകൊണ്ടിരുന്ന ബ്രഷാണ് ദേ ഇവള് എടുത്ത് അപ്പുറത്തായിട്ട് വലിച്ചെറിഞ്ഞത്.
എന്റെ ഉമ്മച്ചയുടെ അജുമന്റെ മൂന്ന് പേരെ ഒറ്റ അടിക്കെടുത്ത് അപ്പുറത്ത് എറിഞ്ഞ ആളാ.
അറിയാം? ഏ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
ആ കാര്യം
ഒരു ബ്രഷ് വാങ്ങിച്ച ആ ബ്രഷ് മൂന്ന് മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കരുതെന്നും പറഞ്ഞിട്ട് ഇവളും ഇവിടെ ഉമ്മിയും കൂടെ ചേർന്നിട്ട് എൻ്റെ ബ്രഷ് എടുത്ത് വലിച്ചെറിഞ്ഞു. ഞാൻ കാണിച്ചു തരാം.
ഞങ്ങളുടെ ബ്രഷ്, ഞങ്ങളുടെ ബ്രഷ്, ഞങ്ങളുടെ ബ്രഷ് അത് എടുത്തെറിഞ്ഞോണ്ടല്ലേ വാപ്പയുടെ എടുത്തെറിഞ്ഞേ?
ഞാൻ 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 കാണിച്ചു തരാം. ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയ്ക്ക് സ്വാതന്ത്ര്യമായിട്ട് പല്ല് തേക്കാൻ പോലും എനിക്കിവിടെ സ്വാതന്ത്ര്യമില്ല.
ഉണ്ട്. ശരി.
ഏ മനസ്സിലായോ? ഞാൻ എൻ്റെ ബ്രഷ് എടുത്ത് കളഞ്ഞത് ആളെ ഒക്കെ ഞാൻ കാണിച്ചു തരാം.
അയ്യോ ഞാൻ നോക്കിയപ്പോ
ഇവളൊറ്റ എഴുതി ഇവള് എൻ്റെ പേസ്റ്റ് എടുത്ത് കളഞ്ഞത്. അല്ല, പേസ്റ്റ് അല്ല, ബ്രഷ്.
ഞാൻ പല്ല്
എൻ്റെ ബ്രഷ് അവിടെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരട്ടെ.
ഏ അവിടെ ഒന്നുമില്ല, കാട്ടിൽ പോയി.
ഏത് കാട്ടി നോക്കട്ടെ. എൻ്റെ ബ്രഷ് എടുത്ത് കളഞ്ഞ സ്ഥലം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അങ്ങ് പറ്റില്ലല്ലോ. എൻ്റെ ഒരു ബ്രഷ് എടുത്ത് കളഞ്ഞപ്പോൾ അവരുടെ മൂന്ന് പേരുടെ ബ്രഷ് ഇതാണ്ട് കിടക്കുന്നു.
എന്തോ ഞങ്ങള് മൂന്ന് പേരുടെ ബ്രഷ് എടുത്ത് കളഞ്ഞപ്പോ വാപ്പയുടെ ബ്രഷ് അകത്തേക്ക് വെച്ചു.
ഇതാണ് കണ്ട, മൂന്ന് പേരുടെ ബ്രഷ് ഞാനും എടുത്ത് കളഞ്ഞ്. കണ്ട കണ്ടോ, ഇതൊന്നുമല്ല എൻ്റെ ബ്രഷ്.
എന്റെ റോസ് മുച്ചയുടെ വാപ്പയുടെ അവിടെ
കണ്ട, എൻ്റെ ബ്രഷ് അവരെടുത്ത് ഞാൻ പട്ടിക്കാട്ടിൽ കളഞ്ഞു. തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ എടുത്തെറിഞ്ഞു അല്ലേ? എൻ്റെ ബ്രഷ് കണ്ടുപിടിക്കണം.
വാപ്പയുടെ ബ്രഷ്
കണ്ട, ആള് ആള് ചിരിക്കുന്ന കണ്ട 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 എൻ്റെ
വാപ്പയുടെ ബ്രഷ് ഞാൻ പറപ്പിച്ച് കണ്ടേ.
എൻ്റെ ബ്രഷ് പറപ്പിച്ചിരുന്ന കണ്ട.
എന്നാലും അത് എവിടെ പോയിരുന്നു?
എൻ്റെ ബ്രഷ് എന്നാലും എവിടെ പോയി?
വാപ്പയുടെ
ഒരു സാധനം പോയണ്ണ ഇവിടെ. ഇച്ചിരി വിലപിടിപ്പുള്ള ഒരു ഐറ്റം ആവ്. ഏ വില വിലപിടിപ്പുള്ളൊരു സാധനം ഇവിടെ പോയി. ഞങ്ങളതിങ്ങനെ തെരഞ്ഞോണ്ടിരിക്കുക. ആകെ പറയാ ഇച്ചിരി ലക്ഷങ്ങൾ വിലയുള്ളൊരു സാധനമാണ്. അവളെടുത്ത് എറിഞ്ഞത് എൻ്റെ മോള്. ആ അതെങ്ങോട്ടാ വീണതെന്ന് കാണുന്നില്ല.
അത് പോച്ചക്കകത്തെങ്ങാനും വീണ കാണാവുന്ന സാധനമാണ്
അതെ അതെ, പോച്ചയ്ക്ക് കാണാവുന്ന സാധനോ, പക്ഷെ
പോച്ചയുടെ
ഈ പോച്ചയുടെ കളർ.
ആ അത് ഞങ്ങളിങ്ങനെ തെരഞ്ഞോണ്ടിരിക്കുക.
ആരോടും പറയണ്ട എന്തായാലും.
ഏ ഇല്ലില്ല, അണ്ണനായതുകൊണ്ട് ഞാൻ പറഞ്ഞതാ, അണ്ണനായതുകൊണ്ട് പറഞ്ഞ.
നമ്മളിവിടെ തങ്ങുന്നില്ലല്ലോ.
ആ അത് വേറെ ആർക്കും കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല.
അല്ലെങ്കിൽ ഈ പോച്ചയൊക്കെ പറിക്കണം.
ആ ഓ അത് പോട്ടെ.
വീണ ഈ കാട്ടിലാണോ ഈ കാട്ടിലാണോ എന്ന് അറിയാനൊക്കെ.
അതാ എനിക്ക് തോന്നുന്നു ഈ കാട്ടിലായിരിക്കും ഇവൾ അവിടുന്ന് വലിച്ചെറിഞ്ഞേക്കുന്നത്.
ഇതിനകത്തെങ്ങാനും പോയാൽ എളുപ്പം കിട്ടും,
അതെ അതെ.
അല്ലെങ്കിൽ വെട്ടി. എന്നാ ശരി, പെതുക്കെ ഒന്ന് നോക്ക്.
ആ നോക്കട്ടെ, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. അല്ല പാമ്പും ചേരയൊക്കെ കാണൂല്.
ആ അതറിയാനൊക്കത്തില്ല, ഏതെങ്കിലൊക്കെ അപ്പൊ ഉണ്ടെങ്ങനെ കാണിക്കും.
കണ്ടോ സുഹൃത്തുക്കളെ, എൻ്റെ ഒരു ബ്രഷിന്
ആടാ വാട്ടിക്കാറ്റിൽ ആടാ വാട്ടിക്കാറ്റ്
ഏത് ലക്ഷങ്ങൾ വിലയുള്ള എൻ്റെ ബ്രഷ് എടുത്ത് കളഞ്ഞേക്കുന്നത്.
ഉണ്ടേ.
ലക്ഷങ്ങൾ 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 വിലയുള്ള എൻ്റെ ബ്രഷാണ് നീ നിൻ്റെ ഉമ്മികളെടുത്ത് ആ കളഞ്ഞേക്കുന്നത്.
ഒരു രൂപ രണ്ട് രൂപ മിനി മിനിമാന്ന് പറഞ്ഞ് എനിക്കത് എന്റെ ബ്രഷ് എടുത്ത് അവിടെ കളഞ്ഞിട്ട്.
കണ്ട
ഞങ്ങൾ മൂന്ന് ബ്രഷ് ഇവിടെ ഉണ്ട്, പക്ഷെ വാപ്പ ബ്രഷ് മാത്രം കാണത്തില്ല. അവിടെ പോയത് മുന്നം കൂടി പോയെന്ന് തോന്നുന്നു.
കണ്ടാ എൻ്റെ അതാ എടുത്ത് പറപ്പിച്ച് കളഞ്ഞു എൻ്റെ ബ്രഷ്. എൻ്റെ ബ്രഷ് രാവിലെ എടുത്ത് കളഞ്ഞു. കണ്ടാ ഇത്രയും ഇത്രയും ഭീകരന്മാരായ മനുഷ്യരുടെ കൂടെ സുഹൃത്തുക്കളെ ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നത്.
തിരിച്ചു പറ, തിരിച്ചു പറ, തിരിച്ചു പറ, തിരിച്ചു പറ.
ഇത്രയും ഇത്രയും ഭീകരമായ മനുഷ്യരുടെ കൂടാണ് ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നത്. അറിയാമോ, രാവിലെ എനിക്ക് പല്ല് തേക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഈ വീട്ടിലെനിക്കില്ല.
പല്ല് തേച്ചിട്ട് എടുത്തതാണ് ഞാൻ ശരി, പല്ല് തേച്ചിട്ട് എടുത്തതാണ്.
ഈ വീട്ടിലെനിക്ക് തരുന്നില്ല സുഹൃത്തുക്കളെ. ഈ വീട്ടിലെനിക്ക് തരുന്നില്ല സുഹൃത്തുക്കളെ. പല്ല് തേക്കാനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്ക് ഈ വീട്ടിൽ തരുന്നില്ല.
തരത്തില്ല സുഹൃത്തുക്കളെ.
ഇവളെ ഇവളാ ഇവളൊറ്റ ഒരുത്തിയാ ഇതെടുത്ത് കളഞ്ഞേക്കുന്നത്. മനസ്സിലായോ? ആ
ഞാനവിടെ എവിടെയാ പോയത്?
ഇവളൊറ്റ ഒരുത്തിയാ. ഇവള് എവിടെയാണ് എടുത്ത് കളഞ്ഞ എൻ്റെ ബ്രഷ്?
ആണ്ടാ കേട്ടോ.
ഇവരുടെ രണ്ട് ഇവരുടെ മൂന്ന് നേരം ബ്രഷ് കിടക്കുന്നുണ്ടോ? ഇത് ഞാൻ എടുത്ത് കളഞ്ഞതാ. ഈ ബ്രഷൊക്കെ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം ഇത്? ഇത് കണ്ടോ, പല്ലിയരിപ്പൊക്കെ കഷ്ടമായി പോയി. കണ്ടോ, ഈ ബ്രഷ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞ് എടുത്ത് കളഞ്ഞൊരു തെറ്റാണോ? നിങ്ങൾ പറ, നിങ്ങൾ പറ. ഇത് കണ്ടോ,
വാടി വാ, നമുക്ക് ഗുളിക തന്നിട്ട് പോവാ.
ഇത് കണ്ടോ, അവള് പറഞ്ഞ് അവൾ ജനിച്ച്, അവൾക്ക് വയസ്സ് പതിനാല് വയസ്സായി.
അതെന്റെ
അവള് ജനിച്ചിട്ട് ആ ആ ശരി, ഓക്കെ.
പതിമൂന്ന് വയസ്സ് പന്ത്രണ്ടായതേ ഉള്ളൂ, അതിന് പതിനാലാക്കി.
പന്ത്രണ്ട് വയസ്സായി. ഈ പന്ത്രണ്ട് വയസ്സിനിടയ്ക്ക് ഞാൻ ആകെ വാങ്ങിച്ചു കൊടുത്തേക്കുന്നത് മൂന്ന് ബ്രഷാണെന്ന്.
ബാക്കി മറന്നുപോയി.
മൂന്ന് ബ്രഷാണ് ഞാൻ വാങ്ങിച്ചു കൊടുത്തേക്കുന്നത്. ഈ പതിമൂന്ന് പന്ത്രണ്ട് വയസ്സിനിടയ്ക്ക് ഞാൻ അവക്ക് വാങ്ങിച്ചു കൊടുത്തേക്കുന്നത് വെറും മൂന്ന് ബ്രഷാണെന്ന്. നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ? ഏ ഇവള് കുഞ്ഞായിരുന്നപ്പോൾ ഇവളെ പല്ല് തേച്ച് തുടങ്ങുന്ന പ്രായത്തിൽ ഇവക്ക് എത്ര ബ്രഷ് ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് അറിയാമോ?
എല്ലാരും വിശ്വസിച്ചു.
ഏ ഏ അറിയാവോ?
ബാക്കിയാണ്.
ഇവള് പറയുന്നത് ഞാൻ ഇവക്ക് ഈ ജീ ഈ ഇല്ല, എല്ലാവരും കേക്കട്ടെ.
മതി, വാ നമുക്ക് ഗുളിക കഴിച്ചിട്ട് പോവാം.
എല്ലാ അമ്മ ഇവള് പറയണേ ഈ മൂ പതിമൂന്ന് വയസ്സിനിടയ്ക്ക് ഞാൻ ഇവക്ക് ആകെ മൂന്ന് ബ്രഷാണ് മേടിച്ചു കൊടുത്തേക്കുന്നതെന്ന്.
ഗുളിക അമ്മ അമ്മ
ആ എന്നിട്ട് എൻ്റെ ബ്രഷ് എടുത്ത് കളഞ്ഞ് കേട്ടോ. എല്ലാവരും അറിയട്ടെ,
ഞങ്ങള് മൂന്നേരം എടുത്തു കളഞ്ഞു, അപ്പൊ അവനും എടുത്തു കളഞ്ഞു.
എല്ലാവരും അറിയട്ടെ, നാട്ടുകാരെല്ലാവരും അറിയിക്കും ഞാൻ.
അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, പഴയ സാധനം ഇനി ഉപയോഗിച്ചിട്ട് കാര്യം.
ആ നാട്ടുകാരെല്ലാം ഞാൻ അറിയിക്കും. ഇവള് ഈ ജനിച്ചതിന് ശേഷം ഞാൻ വേറെ മൂന്ന് ബ്രഷാണ് വാങ്ങിച്ചു കൊടുത്തേക്കുന്നതെന്ന് നീ പറഞ്ഞ്. എന്നിട്ട് ഇവള് ബ്രഷ് എടുത്തെറിഞ്ഞ്. വീട്ടിലൊരു പണി ചെയ്യത്തില്ല. എന്തെങ്കിലും പണി ചെയ്യാൻ വിളിക്കുമ്പോൾ അന്നേരം തലവേദന കയറി കിടക്കും. ഇത് കൂട്ടി കള്ള അടവ് കാണിക്കുന്ന ഒരു പെണ്ണ്. എല്ലാ തള്ളമാരും അറിയാം പെൺകുട്ടികൾ ജനിച്ചാൽ ഏതാണ് പുണ്യമോ അതാ ഇതാണ്. ഇവിടെ നേരെ തിരിച്ചാണ്. ആ ആ ആ എൻ്റെ ബ്രഷ് എടുത്തതാ, എൻ്റെ ബ്രഷ് അവിടെ എടുത്ത് കളഞ്ഞ്.
ബ്രഷ് എടുത്ത് കള, കുട്ടിക്കാട്ടി കളഞ്ഞ നേരത്തെ ഞാൻ പല്ല് തേച്ചോളാം. ആ എനിക്കറിയത്തില്ല, അതുകൊണ്ട് അതിനകത്ത്
ചേട്ടാ ഇവരെൻ്റെ ബ്രഷ് എടുത്ത് കളഞ്ഞു കേട്ടോ.
കട്ടാണ്.
എല്ലായിടത്തും ഞാൻ പറയും മര്യാദയ്ക്ക് എൻ്റെ ബ്രഷ് എടുത്തായിരുന്നല്ലോ. നാട്ടുകാരെ എൻ്റെ ബ്രഷ് എടുത്ത് കളഞ്ഞ്, ഇവളെൻ്റെ ബ്രഷ് എടുത്ത് കളഞ്ഞു കേട്ടോ. എല്ലാവരും കണ്ടു, എല്ലാവരും അറിയണം, എൻ്റെ ബ്രഷ് എടുത്ത് വലിച്ചെറിഞ്ഞു ഇവള്. അത് അതുകൊണ്ട് അവിടെ പോയി നിൽക്കുക. അതിക്രൂരമായ പീഡനമാണ് ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്നത്. എവിടാ നിൽക്കുന്നത് നോക്കട്ടെ. എന്തേ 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 പോയി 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 സുഹൃത്തുക്കളെ, അതാണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, ആണ്ടെ ആണ്ടെ എൻ്റെ ബ്രഷ് എടുത്ത് കളഞ്ഞു. എല്ലാവരോടും പറയും, എല്ലാ നിങ്ങളറിയണം നാട്ടുകാരെ, എൻ്റെ ആ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള എൻ്റെ ബ്രഷാണ് ഇവള് രാവിലെ എടുത്ത് കളഞ്ഞത്.
സ്വർണ്ണക്കട്ടിയല്ലേ പോയത്?
അതുകൊണ്ട് സുഹൃത്തുക്കളെ, ലക്ഷങ്ങൾ വിലയുള്ള എൻ്റെ ബ്രഷാണ് എടുത്ത് ഇവള് കളഞ്ഞത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. അനിശ്ചിത കാലത്തേക്ക് ഞാൻ ഇനി പല്ല് തേക്കുന്ന പരിപാടി ഇല്ല. മനസ്സിലായോ? ഇവരെ അനുഭവിക്കണം, ഇവരെ അനുഭവിക്കണം. ഇനി ഞാൻ അനിശ്ചിത കാലത്തേക്ക് പല്ല് തേക്കില്ല സുഹൃത്തുക്കളെ. ആ ആ നോക്കി, ഇവള് ഡമ്മി അറിയാമോ?
പട്ടിയോ? എന്ത്?
ഡമ്മി ഡമ്മി ഇവള് ഇവിടെ നിന്നുണ്ടാ വലിച്ചെറിഞ്ഞ എൻ്റെ ബ്രഷ്. അപ്പൊ ഇങ്ങനെ എറിഞ്ഞാണ്ടെ
അവിടെ നിന്നല്ല അപ്പി എറിഞ്ഞത്, അല്ല അവിടെ നിന്നാ.
കണ്ടോ, എവിടെ ആ ബ്രഷ് എവിടെ പോയി വീണ്? അവിടെ കാണുന്നുണ്ട് ബ്രഷ്. ഇല്ല സുഹൃത്തുക്കളെ, പോയി.
ഞാൻ വാഴച്ചോട്ടിന്നാ എറിഞ്ഞത്.
Okay, bye. എൻ്റെ ബ്രഷ് എടുത്ത് കളഞ്ഞടി, എൻ്റെ ബ്രഷ് എടുത്ത് കളഞ്ഞല്ലേ?
കുത്തിക്കൊന്നു.
എടി, എൻ്റെ ബ്രഷ് എടുക്കുക, എൻ്റെ ബ്രഷ് എടുത്ത് കളയല്ലേ പട്ടി, എൻ്റെ ബ്രഷ് എടുത്ത് കളഞ്ഞല്ലേ?
കുത്തിക്കൊന്നു.
ഇതെല്ലാവരും ഷെയർ ചെയ്യണം. ഈ വീട്ടിൽ നടക്കുന്ന പിന്നെ അനീതിക്കെതിരെ എല്ലാവരും ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു ബ്രഷ് മേടിക്കാനുള്ള പൈസ ഗൂഗിൾ പേ വഴി ചെയ്തു തന്നെ കേട്ടോ. Okay, bye.
ഭ്രാന്തൻ.